സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ വേണ്ട എന്ന A S F. സ്വകാര്യവൽക്കരണം വന്നാൽ വിദ്യാഭ്യാസ കച്ചവടം ചരക്കായി മാറും. സർക്കാർ നിയന്ത്രണത്തിൽ അല്ലാത്തതിനാൽ ഫീസുകൾ ഉയരും. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ തീരുമാനം സർക്കാർ പിൻവലിക്കണം. വിദ്യാർത്ഥി സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടില്ല എന്നും എ എസ് എഫ് സംസ്ഥാന സെക്രട്ടറി പി കബീർ പറഞ്ഞു.
അത് വലിയ രൂപത്തിൽ വിദ്യാഭ്യാസത്തെ കച്ചവട ചരക്കാക്കി മാറ്റുമെന്നുള്ളതിൻ്റെ നിരവധിയായ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്വകാര്യ സർവകലാശാലകളിൽ വലിയ ഉയർന്ന ഫീസാണ് ഈടാക്കുന്നത്. ഈ ഫീസുമായി ബന്ധപ്പെട്ട് സർക്കാരിന് യാതൊരു നിയന്ത്രണവും ഇല്ല എന്നുള്ളതാണ് അതെല്ലാം പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാകുന്നത്. യാതൊരു ചർച്ചയും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുമായി ഒരു ചർച്ചയും നടത്താതെ നടത്തുന്ന ഈ മുന്നോട്ട് പോകുന്ന ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകാനുള്ള ഈ തീരുമാനത്തിനെതിരെ എ I S എഫിൻ്റെ ശക്തമായ പ്രതിഷേധം അറിയിക്കുക.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ എ എസ് എ എസ് എഫിന്റേത് ഒറ്റപ്പെട്ട ശബ്ദമായി നിൽക്കുകയാണോ?
സ്മൃതി, ഈ സ്വകാര്യ സർവകലാശാലയ്ക്ക് അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നതിനിടയിലാണ് ഇടത് വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എ എസ് എഫ് തന്നെ ഇപ്പോൾ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. അതായത് എ എസ് എഫിന്റെ ഭാരവാഹിയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി കബീർ ഉൾപ്പെടെ പറയുന്നത് ഈ സ്വതന്ത്ര അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാലകൾ വന്നാൽ അത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റുമെന്നാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഉള്ള സർവകലാശാലകൾ വന്നാൽ അത് സർക്കാർ നിയന്ത്രണത്തിൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഫീസുകളുടെ നിരക്കുകൾ ഉയരുകയും ചെയ്യും. മാത്രമല്ല, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പൂർണ്ണമായും കച്ചവട ചരക്കായ ഒരു വസ്തുവായി മാറും. അതുകൊണ്ട് തന്നെ ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പുറകോട്ട് വരണം, അല്ലെങ്കിൽ ആ തീരുമാനം സർക്കാർ പിൻവലിക്കണം എന്നുള്ളതാണ് എ എസ് എഫ് അവരുടെ നിലപാടായി പറയുന്നത്. മന്ത്രിസഭ ഇതുമായി ബന്ധപ്പെട്ട് എടുത്തുള്ള തീരുമാനങ്ങൾ അത് റദ്ദാക്കിക്കൊണ്ടുള്ളൊരു തീരുമാനം അത് സർക്കാർ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. അത് ജിഷ്ണു പ്രണോയിന്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് എ എസ് എഫ് ഇത്തരത്തിലൊരു അവരുടെ ഒരു നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ആശങ്കകളുണ്ട്. അവരുടെ അവകാശങ്ങൾ ഇല്ലാതാകുന്ന രീതിക്കാണ് ഈ സ്വകാര്യ സർവകലാശാലകൾ വന്നാൽ ഉണ്ടാവുക. മാത്രമല്ല, അവരുടെ സംഘടനാ സ്വാതന്ത്ര്യം അതുപോലെ തന്നെ അവർക്കുള്ള മറ്റു സ്വാതന്ത്ര്യങ്ങളെല്ലാം ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു തീരുമാനവുമായി ഒരിക്കലും ഒരു ഇടത് സർക്കാർ മുന്നോട്ട് പോകരുത് എന്നാണ് ഇപ്പോൾ എ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി പി കബീർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഈ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിയമസഭയിലേക്ക് വരുന്നതിന് മുമ്പായി തന്നെ സംസ്ഥാനം ഒട്ടാകെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭവും പ്രതിഷേധവും നടത്താനാണ് നിലവിൽ എ എസ് എഫിന്റെ തീരുമാനം. അടുത്ത ദിവസം തന്നെ എ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നാണ് ഇപ്പോൾ എ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി പി കബീർ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.